എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് 10/11/2025, സമയം രാവിലെ 8 മണി. 20 സെന്റ് സ്ഥലത്തിൽ ടൗണിനോട് ചേർന്ന് തന്നെ മനോഹരമായ ഗാർഡനിങ്ങും വിശാലമായ മുറ്റവും മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന നാച്ചുറലായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായ ഒരു ഗാർഡനിങ് സംവിധാനമുള്ള ടൗണിൻ്റെ ശല്യങ്ങളിൽ നിന്ന് മാറി ശാന്തമായ പ്രദേശത്ത്, എന്നാൽ ടൗണിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ മനോഹരമായ ഫ്രണ്ട് എലിവേഷനുള്ള മുറ്റമുള്ള വിശാലമായ സുന്ദരമായ ഈ വീട് പാലായോട് ചേർന്ന് തന്നെയാണ്. മറക്കാതെ ഈ വീട് കാണാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് വരിക. നല്ല നല്ല വീടുകൾക്കും ഹൗസ് പ്ലോട്ടുകൾക്കും നിങ്ങൾ ലാൽ അസോസിയേറ്റിനെ സമീപിക്കുക. ടോപ്പ് റൂഫൊക്കെ നാച്ചുറൽ ലോഡൊക്കെ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു ടോപ്പ് റൂഫാണ്. വീടിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും എല്ലാം തന്നെ നല്ല അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളുണ്ട്. എല്ലാം വാസ്തുശാസ്ത്ര വിധിപ്രകാരം കണക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്ലാവ്, മാവ്, തെങ്ങ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ ഇതിലിപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരിക്കലും വറ്റത്തില്ലാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്. മനോഹരമായൊരു വീടാണ്. നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല പോലെ ക്യാഷ് മുടക്കി ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. അഞ്ചോ ആറോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന മുറ്റം, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ്, അതൊക്കെയാണ് ഈ വീടിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. മനോഹരമായൊരു സിറ്റ് ഔട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ ഭാഗം സിറ്റ് ഔട്ടാണ്. ഒരു എൽ ഷേപ്പ് രീതിയിൽ നല്ല ഡസ്റ്റർ വർക്കുകൾ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു സിറ്റ് ഔട്ട്. എന്തുകൊണ്ടും നല്ലൊരു വീടാണ്. 1.5 കോടി രൂപ മാത്രമാണ് ഉടമ ഇതിന് വില പ്രതീക്ഷിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്ന വിലയാണ്. വിലയുടെ ഒരു ഗാംഭീര്യം കേട്ടുകൊണ്ട് ആരും ഈ വീടിന് വിളിക്കാതെ ഇരിക്കല്ല്. വില നെഗോഷ്യബിളാണെന്ന് ആവർത്തിച്ച് പറയുന്നു. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറുമായ വർക്കുകളെല്ലാം തന്നെ നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഉടമ ചെയ്തിരിക്കുന്നത്. തേക്കിൻ തടികൾ കൊണ്ടുള്ള മനോഹരമായ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഈ വീട്ടിൽ വന്നാൽ കാണാൻ സാധിക്കും. Complete tiling, flooring, plumbing, wiring, electrical fitting എന്ന് വേണ്ട എല്ലാം ഇന്ത്യയിലെ തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല നമ്പർ 1 മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പ്രെയർ ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടെ TV ഉൾപ്പെടെ വയ്ക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും നല്ല രീതിയിൽ നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് 100% തിരഞ്ഞെടുക്കാം. നിങ്ങൾ ആരും തന്നെ മടിച്ചു നിൽക്കാതെ വന്ന് ഈ വീടിന് വില പറയാൻ വരിക. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് ലാലെന്നാണ്. പാലായിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വിവരങ്ങൾ എത്തിക്കുന്നത്. ഈ വീടിനെ സംബന്ധിച്ച് 3 ഫേസ് ഇലക്ട്രിസിറ്റി സപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടും സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നു. സെൻട്രലൈസ്ഡ് AC ചെയ്യാൻ പാകത്തിന് ഈ വീട് മൊത്തമായും തന്നെ AC-യുടെ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു.
ഒരു ഓപ്പൺ കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തേക്കിൻ്റെ കബോർഡുകൾ കൊടുത്ത് ഫോബൊക്കെ സെറ്റ് ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു കിച്ചൺ. രണ്ട് കിച്ചൺ സംവിധാനങ്ങളാണ് ഈ വീടിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശവും അതുപോലെ തന്നെ വളരെ സ്പേഷ്യസായ ഒരു കിച്ചണാണ്. അവിടെയും കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമുകളെല്ലാം തന്നെ നല്ല സ്ഥല സൗകര്യമുള്ള ബെഡ്റൂംസുകളാണ്. ഡ്രസ്സിംഗ് ചെയർ, ഡ്രസ്സിംഗ് മിറർ, കബോർഡുകൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാധുനിക നിലവാരമുള്ള ക്ലോസറ്റ് ഫിറ്റിംഗ് സംവിധാനങ്ങൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഓരോ ടോയ്ലറ്റുകളും വ്യത്യസ്തമായ വോൾട്ടേജുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ നല്ല സ്പേഷ്യസായ വിസ്തീർണമുള്ള ബെഡ്റൂമുകളാണ്. കുറച്ച് ടോയ്ലറ്റുകളിൽ നമ്മൾ സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നു. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിക്കുന്ന രീതിയിലുള്ള സെപ്പറേഷനുകൾ ടോയ്ലറ്റുകളിൽ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വീടാണ് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ പേരൻസിനോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം നിങ്ങൾ നല്ലൊരു വീടാണ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീട് തിരഞ്ഞെടുക്കാം. ആർക്കാണോ അർഹതപ്പെട്ടത് അവരുടെ കയ്യിലേക്ക് 100% സത്യസന്ധമായൊരു സേവനം ലാൽ അസോസിയേറ്റിലൂടെ തികച്ചും സൗജന്യമായി ചെയ്തു തരുന്നു. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനായാസേന ചെയ്തു തരാൻ സഹായിക്കുന്നു. എന്തുകൊണ്ടും നല്ലൊരു 4 ബെഡ്റൂം വീട് പാലാ ടൗണിൻ്റെ അടുത്ത് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് തിരഞ്ഞെടുക്കാം. 20 സെന്റ് സ്ഥലത്തിൽ 2600 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒന്നും കൂടി പറയുന്നു, 1.5 കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. മറക്കാതെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നല്ല നല്ല വീടുകളും ഹൗസ് പ്ലോട്ടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും നല്ല നല്ല തോട്ടങ്ങളും ഒക്കെയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. എൻ്റെ നന്ദി ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നു.